ഉണ്ടായി.
ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം കേട്ടോ.
ആ, ഇതെന്റെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിന്റെ വീഡിയോ കേട്ടാ.
അതെല്ലാം അമ്മ എന്താ പറയുക, പൂജാരി പൂജ കഴിക്കാനായി.
പൂജയ്ക്കുള്ള സമയത്തേ അപ്പോൾ പൂജ കഴിക്കുന്നുണ്ടല്ലേ.
അപ്പോൾ എന്താ വിളക്ക് കൊടുത്തു.
ഞാൻ ഇത് ഓൾറെഡി ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
കൊളുത്തിട്ട്
ഇട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. റീസ്റ്റാർട്ട് ചെയ്യാട്ടോ. ഞാൻ കുറേ വർഷങ്ങളായി ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിയിട്ട് കുറേ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു പൂജയൊക്കെ കഴിച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു. അത് അമ്മയാട്ടോ, കാണില്ലേ? ആ, ഞാൻ വിളക്കൊക്കെ കൊളുത്തി. പിന്നെയും ഫോട്ടോയിന് വേണ്ടി ഒന്നും കൂടെ പോസ് ചെയ്യാട്ടോ. ഓക്കെ, ഇനി കുറച്ചും കൂടെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു നോക്കിക്കോളൂ, ഇപ്പോൾ കാണുവേ. അപ്പം അമ്മ പറയും എന്നെ ഫോട്ടോ എടുക്കുക, എന്നെ ഫോട്ടോ എടുക്കുക പറയുന്നുണ്ട് കേട്ടോ അമ്മയുടെ കൂടെ.
ചന്ദനത്തിരി കത്തിക്കണത് എടുത്തിട്ട് വരാം. കഴുകി വെച്ചിട്ടുണ്ട് പ്ലേറ്റ്.
അമ്മയ്ക്കിപ്പോൾ ഞാൻ എനിക്ക് തിരക്കല്ലേ, പൂജയല്ലേ.
ചന്ദനത്തിരി കത്തി. ഉം.
എന്നിട്ട് പിന്നെ അവസാനം ഹസ്ബൻഡ് ഫോട്ടോ എടുത്തു. അതാണ് പാർലറിന്റെ ആ പൂജന്റെ വീഡിയോ കേട്ടോ. നന്നായി പൂജയൊക്കെ ചെയ്തു തന്നു അങ്ങേര്.